പലപ്പോഴും ഫോൺ ചൂടാകുമ്പോൾ ഫോൺ പൊട്ടിത്തെറിക്കുമോ എന്നും ബാറ്ററി കേടായി പോകുമോ എന്നും പേടിച്ചു പോകാറുണ്ട്. പക്ഷേ ഫോൺ ചൂടാകുന്നത് എപ്പോഴും അപകടകരം ആകില്ല. പക്ഷേ ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചാൽ അത് നിങ്ങളുടെ ഫോണിന്റെ ലൈഫ് കുറയുവാൻ കാരണമാകും. ഫോൺ ചൂടാകുന്നതിനെക്കുറിച്ചുള്ള ചില മിഥ്യാധാരണകളും ശരിയായ അപകട സാധ്യതയും അതിനുള്ള പരിഹാരവും ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. എല്ലാ ഫോണുകൾക്കും ഒരു പ്രോസസ്സർ ഉണ്ട്. അത് കഠിനമായി പ്രവർത്തിക്കുമ്പോൾ ചൂട് പുറപ്പെടുവിക്കും. ഫോണിൽ ഗെയിം കളിക്കുമ്പോഴും ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും ഹെവി ആപ്പുകൾ ഉപയോഗിച്ചുള്ള മൾട്ടി ടാസ്കിംഗ് ചെയ്യുമ്പോഴും ചാർജ് ചെയ്യുമ്പോഴും ഫോണിന്റെ പ്രോസസ്സറും ബാറ്ററിയും ഒരുപോലെ കൂടുതൽ വർക്ക് ചെയ്യേണ്ടതായി വരും. ഇതുകൊണ്ടാണ് ചൂട് ഉണ്ടാകുന്നത്. മറ്റു ചില സാഹചര്യങ്ങളിലും ഫോൺ ചൂടാകാം. സൂര്യവെളിച്ചം നേരിട്ട് ഏൽക്കുന്നിടത്ത് ഉപയോഗിക്കുമ്പോഴും ബൈക്കിൽ ഹാൻഡിലിൽ വെച്ച് ഉപയോഗിക്കുമ്പോഴും വളരെ വേഗത്തിൽ ഫോൺ ചൂടാകും. ഇന്റർനെറ്റ് സിഗ്നൽ വേണ്ടതുപോലെ കിട്ടാത്ത സ്ഥലങ്ങളിൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ സിഗ്നൽ പിടിച്ചെടുക്കുവാൻ ഫോൺ കൂടുതൽ ആന്റിന പവർ നൽകും. ഇതും ഫോൺ ചൂടാകുന്നതിന് കാരണമാകും. ബാക്ക്ഗ്രൗണ്ടിൽ ആപ്പുകൾ ക്ലിയർ ചെയ്യാതെ കിടക്കുമ്പോഴും ഫോണിന് കൂടുതൽ ബ്രൈറ്റ്നസ് നൽകി ഉപയോഗിക്കുമ്പോഴും ഫോൺ ചൂടാകും. ഇനി ഫോൺ അമിതമായി ചൂടായാൽ പൊട്ടിത്തെറിക്കുമോ എന്ന് നോക്കാം. എല്ലാ ഫോണുകളിലും തന്നെ സേഫ്റ്റി കട്ട് ഓഫ് സംവിധാനമുണ്ട്. ഫോൺ ഒരു പരിധിക്ക് മുകളിൽ ചൂടായാൽ ഫോൺ തനിയെ ഷട്ട് ഡൗൺ ആകും. അതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. പല ആളുകളും പറയാറുണ്ട് ഫോൺ ചാർജ് ചെയ്യുമ്പോൾ മാത്രമാണ് ചൂട് ഉണ്ടാകുന്നത്. അത് തെറ്റാണ്. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും ജി പി എസ് ഉപയോഗിക്കുമ്പോഴും വീഡിയോ കോൾ ചെയ്യുമ്പോഴും എല്ലാം ഫോൺ ചൂടാകും. ഫോണിന്റെ ചൂട് മാറ്റാനായി കൂളിംഗ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരുമുണ്ട്. ചുവന്ന നിറം ആദ്യമേ കാണിച്ചിട്ട് ക്ലീൻ ചെയ്ത ശേഷം അത് നീല നിറമായി മാറും ആപ്പിൽ. ഈ ആപ്പുകൾ ആകെ ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ടിലുള്ള പ്രവർത്തിക്കുന്ന ആപ്പുകളെയും പ്രവർത്തനങ്ങളെയും ഡിലീറ്റ് ചെയ്യും. ഈ കാര്യം ചെയ്യാൻ ഒരു ആപ്പിന്റെ ആവശ്യം ഇല്ല. നിങ്ങൾക്ക് മാനുവലായി ബാക്ക്ഗ്രൗണ്ട് ആപ്സിന്റെ വിൻഡോയിലേക്ക് പോയി ആപ്പുകളെല്ലാം ക്ലിയർ ചെയ്ത് കളഞ്ഞാൽ മതി. ഫോൺ അമിതമായി ചൂടായാലുള്ള റിസ്ക് എന്താണ് എന്ന് ഇനി നോക്കാം. ഒന്ന്, ബാറ്ററി കേടാകും. ലിഥിയം അയോൺ ബാറ്ററിക്കുള്ളിൽ കെമിക്കലുകൾ നശിച്ചു പോകുന്നതിന് ചൂട് വേഗത നൽകും. രണ്ടാമത്തേത്, പെർഫോമൻസ് കുറഞ്ഞ് ലാഗ് ഉണ്ടാകും. ഫോൺ ചൂടായി കഴിഞ്ഞാൽ അത് തണുക്കുന്നത് വരെ പ്രൊസസ്സർ അതിന്റെ പ്രവർത്തനം സാവധാനമാക്കും. അത് ലാഗായി നിങ്ങൾക്ക് അനുഭവപ്പെടും. മൂന്നാമതുള്ളത്, സ്ക്രീനിനും ഇന്റേണൽ പാർട്സിനും ഡാമേജ് ഉണ്ടാകും. അമിതമായി ചൂട് സ്ഥിരമായി ഉണ്ടായാൽ ഡിസ്പ്ലേയിലെ നിറങ്ങൾ മങ്ങുവാനും മദർ ബോർഡ് സ്ട്രെസ് ഉണ്ടാകുവാനും ഫോണിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന പാർട്സുകൾ ഇളകുവാനും കാരണമാകും. നാലാമത്തേത്, ഇടയ്ക്ക് അപ്രതീക്ഷിതമായി ഫോൺ ഷട്ട് ഡൗൺ ആയി പോകും. ഫോൺ അമിതമായി ചൂടാകുന്നത് പരിഹരിക്കുവാൻ ഏഴ് മാർഗങ്ങളുണ്ട്. ഒന്ന്, ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്ത് ഹെവി യൂസ് ചെയ്യാതിരിക്കുക. രണ്ടാമത്തേത്, ഫോണിന്റെ സ്ക്രീൻ ബ്രൈറ്റ്നസ് കുറച്ചല്ലെങ്കിൽ ഡാർക്ക് മോഡിൽ ഇടുക. മൂന്ന്, ഉപയോഗിക്കുന്നില്ലാത്ത ആപ്പുകളെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നീക്കിക്കളയുക. വെറുതെ എപ്പോഴും ജി പി എസ് ഓൺ ആക്കി ഇടാതിരിക്കുക. നാലാമത്തേത്, ഹെവി യൂസ് ചെയ്യുന്ന സമയത്ത് കട്ടിയുള്ള കേസിൽ വെച്ച് ഫോൺ ഉപയോഗിക്കാതിരിക്കുക. അഞ്ചാമത്തേത്, സൂര്യ വെളിച്ചത്തിന് കീഴിൽ ഫോൺ ഓൺ ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. ആറാമത്തേത്, ഫോണിന്റെ ഒറിജിനൽ ചാർജർ തന്നെ ഉപയോഗിക്കുക. അൺസർട്ടിഫൈഡ് ചാർജുകൾ ബാറ്ററി ചൂടാകും.
ഏഴാമത്തേത്, ഫോൺ ചൂടായി കഴിഞ്ഞ് കുറച്ചു നേരം അത് ഓഫ് ചെയ്തു വയ്ക്കുക. വേണമെങ്കിൽ എയർപ്ലെയിൻ മോഡിൽ ഇടുകയും ചെയ്യാം. ഫോൺ ചൂടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് അസ്വാഭാവികമായി കണക്കാക്കേണ്ട രണ്ട് സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, ഫോൺ ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് ചൂടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ഏതോ മാൽവെയർ ഫോണിനെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. രണ്ടാമത്തേത്, ബാറ്ററി വീർക്കുകയോ വങ്ങുന്ന മണം വരികയോ ഫോണിന്റെ മുകളിലെ കോർണറിൽ മാത്രമായി ചൂട് വരികയോ ചെയ്യുന്നതായി ശ്രദ്ധിക്കപ്പെട്ടാൽ വേഗം ഫോൺ ഉപയോഗം നിർത്തിയിട്ട് ഫോൺ പരിശോധനയ്ക്ക് നൽകുക. ഈ കാര്യങ്ങൾ കേൾക്കുന്ന ചില പ്രേക്ഷകർ ഞാൻ പഴയ കാലത്തെ ഫോണിന്റെ കാര്യമാണ് പറയുന്നതെന്ന് അഭിപ്രായപ്പെടും. പ്രീമിയം ഫോണുകൾ ഉപയോഗിക്കുന്നവരെ ഈ കാര്യങ്ങളെല്ലാം ബാധിക്കില്ല. പക്ഷേ ഈ വീഡിയോ ബഡ്ജറ്റ് ഫോണുകൾ ഉപയോഗിക്കുന്ന പ്രേക്ഷകരെ ഉദ്ദേശിച്ചുള്ളതാണ്. നിങ്ങൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ചെറിയ ചൂടുണ്ടാകുന്നത് നോർമലാണ്. പക്ഷേ ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് ചൂടാകുന്നുണ്ടെങ്കിലോ ഫോണിന്റെ ഒരു ഭാഗം മാത്രം ചുട്ടുപൊള്ളുന്നുണ്ടോ എങ്കിലോ അതിന് ചികിത്സ ആവശ്യമാണ്.